ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം shahul malayil. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. സുഖമായിട്ടിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഇന്ന് കഥയ്ക്ക് മുമ്പ് അല്പം കാര്യം അല്പം സീരിയസ് ആണ് എന്ന് വിചാരിച്ച ICUയിലല്ല, സ്റ്റുഡിയോയിൽ നിന്ന് തന്നെയാണ് സംസാരിക്കുന്നത്. സത്യം പറഞ്ഞാൽ ഇങ്ങനെ ഒരു കഥ അപ്ലോഡ് ചെയ്യുമ്പോൾ എനിക്ക് ഭയങ്കര പേടിയുണ്ടായിരുന്നു. കാരണം നമ്മുടെ ചാനലുകളിൽ പല കഥകളും നമ്മൾ ചെയ്തിട്ടുണ്ട്, പല ജോണറുള്ള സ്റ്റോറീസ് ചെയ്തിട്ടുണ്ട്. പ്രണയസാന്ദ്രമായിട്ടുള്ള love stories, romantic stories, revenge stories, action stories ഒക്കെ. പക്ഷേ ആദ്യമായിട്ടാണ് ഒരു ത്രൂ ഔട്ട് കോമഡി സ്റ്റോറി ചെയ്യുന്നത്. കോമഡി എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാലോ, കോമഡി എന്ന് പറയുന്നത് ഒരു നേർരേഖയാണ്. പപ്പുചേട്ടൻ പറഞ്ഞ പോലെ
അങ്ങോട്ടോ ഒന്ന് ഇങ്ങോട്ടോ മാറിയാ മതി, ഞമ്മൾ ഇഞ്ചിന് തവിട് കൂടി.
പറയുന്ന ആൾക്ക് കോമഡി ആയിട്ട് കാര്യമില്ല, കേൾക്കുന്നയാൾക്കത് കോമഡി ആയില്ലെങ്കിൽ കോമഡി ട്രാജഡി ആവും. ശരിക്കും പറഞ്ഞാൽ ഞാൻ ഈ കഥ മുഴുവനായിട്ട് വായിച്ചിട്ട് പോലും ഇല്ലായിരുന്നു. അങ്ങനെ ഒരു സുപ്രഭാതത്തിൽ ഞാൻ ഈ കഥ ചെയ്യുന്നു. അപ്പോൾ എനിക്ക് വല്ലാത്തൊരു കോൺഫിഡൻറ്റ് കുറവുണ്ടായിരുന്നു, ഇത് നിങ്ങൾ ആക്സെപ്റ്റ് ചെയ്യുമോ എന്നുള്ള വല്ലാത്തൊരു പേടിയുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ പലപ്പോഴും അത് അപ്ലിഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സിനിമാ ഡയലോഗുകൾ ആശ്രയിച്ചിരുന്നത്. അങ്ങനെ ആദ്യത്തെ പാർട്ട് ഞാൻ അപ്ലോഡ് ചെയ്തിട്ട് അത് പോസ്റ്റായി കഴിഞ്ഞതിന് ശേഷം എനിക്ക് ഭയങ്കര പേടിയായിരുന്നു. എനിക്കങ്ങനെ പേടിച്ച് വിറച്ച് മൂത്രമൊഴിക്കുമെന്ന് വിചാരിച്ചിട്ട് കക്കൂസിലിരുന്നാൽ ഞാൻ ആദ്യത്തെ പാർട്ടിലെ കമൻറ്റുകളൊക്കെ വായിച്ച സത്യം പറഞ്ഞാൽ കമൻറ്റുകൾ കണ്ട് എൻ്റെ കണ്ണ് പുറത്തേക്ക് തള്ളിപ്പോയി. അജാതി കമൻറ്റുകളായിരുന്നു. അവസാനം പുറത്തേക്ക് തള്ളിയ കണ്ണിനകത്തേക്ക് തന്നെ തള്ളിയിട്ട് കമൻറ്റുകൾ വായിച്ചു നോക്കി. എനിക്ക് ഭ്രാന്തായതാണോ അതോ കഥ കേൾക്കുന്നവർക്ക് ഭ്രാന്തായതാണോ എന്ന് എനിക്കറിയില്ല. എൻ്റെ അമ്മോ, എല്ലാവരും പറയുന്നു ചിരിച്ച് ചിരിച്ച് നല്ല കഥ, മനോഹരമായ കഥ, എന്തോരം ചിരിച്ചു. ഉള്ളിൽ തട്ടി പറയുകയാണെങ്കിൽ ഒത്തിരി കഥകൾ ഞാൻ ചെയ്തിട്ടുണ്ട്, ഒത്തിരി കഥകളിൽ എനിക്ക് അപ്രീസിയേഷൻ ലഭിച്ചിട്ടുണ്ട്. ഷാഹുൽ ഖാൻ്റെ ശബ്ദം, ഷാഹുൽ ഖാൻ്റെ മനോഹരമായ ശബ്ദം, ഷാഹുൽ ഖാൻ്റെ ശബ്ദം കേട്ടാ
പിന്നെ ചുറ്റുള്ളതൊന്നും കാണാൻ പറ്റൂല. ആ.
എന്നൊക്കെയുള്ള കമൻറ്റുകൾ സ്ഥിരം കേൾക്കുന്നതാ. പക്ഷേ നമ്മൾ വിജയിക്കുമെന്ന് ഉറപ്പില്ലാത്ത ഒരു റിസ്ക് എടുക്കുന്ന ഒരു പരീക്ഷണം എന്ന രീതിയിൽ ചെയ്യുന്ന സ്റ്റോറി. സത്യം പറഞ്ഞാൽ ഈ കഥ എന്ന് പറയുന്ന ഒരു zero logic slow paced comedy family ഡ്രാമയാണ്.
എന്താ തമ്പുരാനറിയാ.
അപ്പം അത്തരത്തിലൊരു കഥ കൊണ്ടുവന്ന് അത് വിജയിക്കുമെന്നറിയാൻ നിങ്ങൾക്ക് മുമ്പിലേക്ക് ഞാനത് അവതരിപ്പിക്കുമ്പോൾ അതിനടിയിൽ വരുന്ന കമൻറ്റുകൾ വായിച്ച് സത്യം പറഞ്ഞാൽ എൻ്റെ രോമങ്ങൾ എഴുന്നേറ്റ് നിന്ന് സല്യൂട്ട് അടിച്ചു പോയി, രോമാഞ്ചം വന്നുപോയി.
അത് ശരിയാ, രോമാഞ്ചം തിയേറ്ററും വിട്ട് OTT വിട്ട് TV-യിൽ വരെ വന്നു.
ഈ ഒരു കഥ ചെയ്യുന്നതിന് മുമ്പ് ഞാൻ കമൻറ്റ് ബോക്സ് വായിക്കും ആദ്യം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ കമൻറ്റ് ബോക്സ് വായിക്കുമ്പോൾ ഒരു കുതിരയെ പോലെയാണ്, ആവേശമാണ് എനിക്ക്.
അതെ, ആവേശം വന്നു പോയതാ. OTT വന്നു, TV-യിൽ പ്രീമിയർ ഉണ്ട്.
അപ്പോൾ ഈ കമൻറ്റ് വായിക്കുന്നതിന് ഭയങ്കര രസവും ആവേശമാണ്. അപ്പോൾ സത്യം പറഞ്ഞാൽ ഈ കഥയുടെ എല്ലാ കമൻറ്റുകളും കുത്തിയിരുന്ന് തന്നെ വായിക്കാറുണ്ട്. അപ്പോൾ അതിൽ രണ്ടുപേരെ ഞാൻ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നുസൈബ ഷമീറും ആൻസി ഫാത്തിമയും എന്നെ വല്ലാതെ പുകഴ്ത്തുന്നത് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്.
അതോടൊപ്പം തന്നെ ഞാൻ കോമഡി കഥ പറയുന്നതുകൊണ്ട് പണ്ടേനെ ഷാഹുൽ സാറ് ഷാഹുലിക്ക എന്നൊക്കെ വിളിച്ചിരുന്നവർ ഷാഹുലെ എന്ന് വിളിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഇതിനിയും തുടരുകയാണെങ്കിൽ
ഇനി ഇത് പറഞ്ഞ് നടക്കുന്നവരെ ഞങ്ങൾ കായികമായും നിയമപരമായും നേരിടും. അത് കള്ളുഷാപ്പിലിരുന്ന് കുശുകുശു പറയുന്നവരായാലും മേടയിലിരുന്ന് താളത്തിൽ പറയുന്നവരായാലും ശരി.
ഞാൻ ഈ കോമഡി കഥ പറയുന്നു എന്ന് വിചാരിച്ച് കോമഡി പറയാൻ വേണ്ടിയിട്ട് പലരും എന്നെ വിളിക്കാറുണ്ട്. ഷാഹുൽക്ക ഒരു കോമഡി പറഞ്ഞു തരുമോ, ഷാഹുൽക്ക ഒന്ന് ചിരിപ്പിക്കുമോ എന്ന് ചോദിച്ചു. അപ്പോൾ പകൽ വിളിക്കുന്നുണ്ടൊന്നും കുഴപ്പമില്ല, ആരാധകരെന്ന് പറഞ്ഞിട്ട് ഈ രാത്രി പാതിരാത്രിക്ക് വിളിക്കുന്നത് എനിക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യമാണ്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. ഇനി അങ്ങനെ വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ ഇങ്ങനെയായിരിക്കും പ്രതികരിക്കുന്നത്.
പകലൊക്കെ വിളിക്കുന്നത് അന്തസ്സുണ്ടല്ലോടാ, അന്തസ്സുണ്ടല്ലോ മനുഷ്യന്. 11 മണിക്ക് ഒരാളിനെ വിളിച്ചുണർത്തിയിട്ട് ആരാധകനാണ്. ഏത് ആരാധകൻ? ഞാൻ പറഞ്ഞു നിന്നെ ആരാധിക്കാൻ. 11 മണിക്ക് വിളിച്ചുണർത്തിയിട്ട് ഇതിലേക്ക് എന്തിന്റെ കാര്യം നിനക്കൊക്കെ 11 മണിക്ക് വിളിക്കാൻ?
ഞാൻ ഇത്രയും പറഞ്ഞതിനിടക്ക് എൻ്റെ വാക്കിൽ നിന്നോ എൻ്റെ പ്രവൃത്തിയിൽ നിന്നോ നിങ്ങൾക്ക് എന്തെങ്കിലും വിഷമം തോന്നിയിട്ടുണ്ടെങ്കിൽ എനിക്കൊരു വിഷമമില്ല, ഞാൻ എന്തിനു വിഷമിക്കണം. പ്രിയമുള്ളവരെ, എല്ലാവരുടെ കമൻറ്റുകളും കാണുന്നുണ്ട്. ഒത്തിരി പേരെ കമൻറ്റുകളിലൂടെ പരിചയപ്പെടാൻ സാധിച്ചിട്ടുണ്ട്. ഒരുപാട് സന്തോഷം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് കാലത്തിന് ശേഷമാണ് കമൻറ്റ് ബോക്സ് ഇത്രയും ആക്റ്റീവായിട്ട് കാണുന്ന ഈ ഒരു കഥക്ക്. അതിലൊത്തിരി സന്തോഷമുണ്ട്. ഇനിയും എനിക്ക് പറയാനുള്ള ഇത്രയേ ഉള്ളൂ. കാരണം നമ്മൾ ഒത്തിരി റിസ്ക് എടുത്തിട്ടാണ് ഈ സ്റ്റോറി ചെയ്യുന്നത്. കാരണം ഒത്തിരി ടൈം, ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഇന്നലത്തെ പാർട്ടൊക്കെ 2.5 മണിക്കൂറോളം എടുത്തിട്ടുണ്ട്. നമുക്ക് കേൾക്കുമ്പോൾ വളരെ നിസ്സാരമായിട്ട് ഇപ്പോൾ ഇത്തരം ഡയലോഗ്സുകളുണ്ടായിരിക്കും, സെക്കൻഡ്സ് മാത്രം വരുന്നത്. പക്ഷേ അത് നമ്മൾ ലെങ്തി ആയിട്ടുള്ള ഫയൽ നമ്മൾ യൂട്യൂബിൽ നിന്ന് ഡൗൺലോഡ് ചെയ്തിട്ട് ആ പോർഷൻ മാത്രം കട്ട് ചെയ്തിട്ട് ആ സ്ഥലത്ത് പേസ്റ്റ് ചെയ്യുമ്പോൾ ഒത്തിരി ടൈം എടുക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങളുടെ സഹകരണം കൊണ്ടാണ് നമുക്ക് മനോഹരമായിട്ട് ചെയ്യാൻ സാധിക്കുന്നത്. അതാണ് ഞാൻ പറഞ്ഞു വന്നത്. കാരണം നിങ്ങളുടെ കമൻറ്റുകൾ എനിക്ക് നൽകുന്ന പ്രോത്സാഹനം അതിൻ്റെ വില ആദ്യമായിട്ട് മനസ്സിലായത് ഇപ്പോഴാണ്. കാരണം നമ്മൾ ഒരു നല്ല കഥ ചെയ്തിട്ട് ഇത് വിജയിക്കുന്ന ഉറപ്പുള്ള കഥയ്ക്ക് താഴെ സൂപ്പർ അടിപൊളി എന്ന് പറയുമ്പോൾ നമ്മളത് എക്സ്പെക്ട് ചെയ്യുന്നതാണ് നന്നായിരിക്കുന്നുള്ളൂ. പക്ഷേ നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു കഥ അപ്ലോഡ് ചെയ്തതിന് ശേഷം പ്രതീക്ഷിക്കാത്ത രീതിയിൽ നിങ്ങൾ നല്ല അഭിപ്രായം പറയുമ്പോൾ അത് അത്രയും നിങ്ങളെ എൻ്റർടൈൻ ചെയ്യിപ്പിച്ചു. ഒത്തിരി കോളുകൾ എനിക്ക് വന്നു, അത് മെസ്സേജുകൾ. കാരണം ഈ പ്രവാസികളൊക്കെയാണ് അധികം വിളിക്കുന്നത്. അവർ കാരണം ഭയങ്കര ബുദ്ധിമുട്ടും ദുരിതമൊക്കെ അനുഭവിക്കുന്ന, ഏകാന്തതയൊക്കെ അനുഭവിക്കുമ്പോൾ നമ്മുടെ സ്ഥിരം എന്താ പറയുക കരയിപ്പിക്കുന്ന കഥകൾക്ക് അപ്പുറത്തേക്ക് ഒരു എൻ്റർടൈൻമെൻറ്റ് സ്റ്റോറി വന്നപ്പോൾ അവർക്ക് ഭയങ്കര റിലാക്സേഷനായി എന്ന് പറഞ്ഞു. എന്തായാലും ഒത്തിരി സന്തോഷം നിറഞ്ഞ മനസ്സോടെ തന്നെ പറയട്ടെ. കാരണം ഒരുപാട് കാലത്തിന് ശേഷമാണ് നിങ്ങളുടെ ഇത്രയും അഭിനന്ദനങ്ങൾ ഏറ്റുവാങ്ങുന്നത്. അപ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്. തുടർന്നും നിങ്ങളുടെ ഈ ഒരു പ്രോത്സാഹനം പ്രതീക്ഷിക്കുക. അപ്പോൾ എപ്പോഴെങ്കിലുമൊക്കെ എണ്ണ കഴിഞ്ഞ വണ്ടിയെ പോലെ പാതി വഴിയിൽ നിൽക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ കമൻറ്റുകളിലൂടെ എനിക്ക് പകർന്നു തരുന്നത് ഞാനെന്ന വണ്ടിക്ക് മുന്നോട്ട് കുതിക്കാനുള്ള ചാലകശക്തിയാവുന്ന ഇന്ധനമാണെന്ന് നിങ്ങൾ തിരിച്ചറിയുക. അപ്പോൾ ഇനിയൊരു അറിയിപ്പുണ്ടാകുന്നവരെ വേറെ അറിയിപ്പുണ്ടായിരിക്കുന്നതല്ല. കഥയിലേക്ക് A Tom and Jerry love. Rachana Surya Sachu, അവതരണം Shahul Malayil, editing Faisal CM Noonjeri. Ami അടുക്കളയിലേക്ക് ചെന്നു പ്ലേറ്റിൽ ഫുഡ് കോരിയിടുന്ന ആരു ചേച്ചിയാണ് കണ്ടത്. ചേച്ചിയെ, ഫുഡിനോട് വല്ല ദേഷ്യമുണ്ടോ? ആമി. അതൊന്നുമല്ല, എനിക്ക് വിശക്കണു. അതെനിക്ക് മനസ്സിലായി. ഇവിടുന്ന് വെള്ളമിറക്കാനാണോ? വേണേലും എടുത്ത് തിന്നോ ആമി. ആ വേണ്ട ആമി.
അതെ, ഞങ്ങൾ കൂടെ എന്തേലും. അനു വാതിലിൻ്റെ അവിടെ നിന്ന് വിളിച്ചു ചോദിച്ചു. എന്തോ കുറച്ച് വേണേ തരാം, കൂടുതലൊന്നും ചോദിക്കരുത്. ആമി. അയ്യടി, പറയുന്ന ഏട്ടാ നിന്റെ വീട് പോലെയുണ്ട്, മാറി നിക്കടി മാക്രി. നിന്റെ വീടും അല്ലല്ലോ. ആമി. ഏയ്, അവള് ഭാവിയിൽ ഇവിടുത്തെയാവും. ദേവു. അതെപ്പടി? ഇവൾക്ക് വിച്ചേട്ടനോട് ലവ് അല്ലേ? അനി നാണഭിനയിച്ചു. എന്നിട്ട് അങ്ങയുടെ മുന്നിൽ തന്നെ വീണല്ലോ, ശുഭായി. ഓടി അലവലാതി, നോയിക്കോ, ഞാൻ ഈ വീടിന്റെ ഭാവി ഐശ്വര്യ. നീ ഭാവി ഐശ്വര്യല്ലടി, ഭാവി ദുരന്ത. പോ തള്ളേ, മൂത്തവരെ ബഹുമാനിക്കടി. ആര്? ആര് ചേച്ചിയേ? ചിന്നു തേനും പാലും ചേർത്ത് വിളിച്ചു. കണ്ട കണ്ട, ചിന്നുവിന് എന്നോട് സ്നേഹമുള്ളൂ. എന്താണ് ചിന്നു? അതേ, ആ കയ്യിലിരിക്കണ സാധനം എനിക്ക് തരുമോ? ആര് കയ്യിലിരിക്കുന്ന നാല് ഇഡ്ഡലിയിലേക്ക് നോക്കി. ഓ, ഇതിനായിരുന്നല്ലേ ആര് ചേച്ചി എന്ന് വിളിച്ചിരുന്നേ? അത് പിന്നെ കാര്യം കാണാൻ കഴുതക്കാലും പിടിക്കണമെന്നാണല്ലോ. ചിന്നു. നിനക്ക് ഞാൻ കഴുതയാണല്ലേടി? ആരു? ഡീ, നിന്റെ ഭാവി നാത്തൂന ആര് ചേച്ചി, അത് നീ മറക്കരുത് ചിന്നു. ദേവു. ഒന്ന് തിന്നാൻ സമ്മതിക്കോ, കോൺസെൻട്രേഷൻ കളയില്ലേ? ആരു ടെറർ മോഡ് ഓണാക്കി. കഴിച്ചോ, ഞങ്ങൾ സഹായിക്കാം. ഓഹ് ശവം. ആദി ഫുഡൊക്കെ കഴിച്ച് കൈ കഴുകി റൂമിലേക്ക് പോകാൻ തുടങ്ങി ആരു ചേച്ചിയെ ദേവം പുറകിൽ നിന്ന് വിളിച്ചു. ആരു ചുറ്റിലും നോക്കി. ഇത്ര നേരം വാലുപോലെ ഉണ്ടായിരുന്ന അവരെയൊന്നും കാണാനില്ല. ദേവിയേ. എന്താ മോളെ വിളിച്ചോ? അയ്യോ, ദേവിയമ്മ വിളിച്ചല്ല, ഇത് ഒറിജിനൽ ദേവിയെ വിളിച്ചതാ. ആ വീരവാദം മുഴക്കിയെങ്കിലും ഇങ്ങനെ ഫേസ് ചെയ്യാൻ എന്തോ ഒരു ഇത്. ആ കുരിപ്പുകളൊന്നും കാണുന്നില്ലല്ലോ. ആദി. ഈശ്വര, എന്തിനായിരിക്കും? സോറി പറയാനായിരിക്കും ഇനി. അങ്ങനെയാണെങ്കിൽ ഞാനൊരു കലക്ക് കലക്കും. എവിടെ എൻ്റെ സെന്റിമോട്? മുഖത്ത് വാരി വിതറ. അവൾ വായിൽ നിന്ന് ഇച്ചിരി തുപ്പലെടുത്ത് രണ്ട് കണ്ണിലും തേച്ച്. എന്താ? മുഖത്ത് സങ്കടം വരുത്തിക്കൊണ്ട് അവൾ ചോദിച്ചു. അത് മതി, എന്താ പറയാൻ വരുന്നെന്ന് എനിക്ക് മനസ്സിലായി. എനിക്കൊന്നും കേൾക്കേണ്ട. ഒന്നുമില്ലെങ്കിൽ ഞാൻ കുടിച്ച് ബോധമില്ലാത്തൊരു കുട്ടിയായിരുന്നില്ലേ? എന്നിട്ടും എന്നെ. എന്നാലും നിങ്ങൾ എന്നോട് എന്തിനീ ക്രൂരത കാണിച്ചു? ക്രൂരത. ഇനി എന്റെ ഭാവി എന്താവും? ഭൂതം എന്താവും? ഈ കാര്യമൊക്കെ എന്റെ കെട്ടിയനാവാൻ പോകുന്ന ആള് കേട്ടാലുള്ള അവസ്ഥ. നിങ്ങളിൽ നിന്നും ഞാനിത് പ്രതീക്ഷിച്ചില്ല, പ്രതീക്ഷിച്ചില്ല. ഒരു പെൺകുട്ടിയുടെ അനുവാദമില്ലാതെ അവളെ തൊടാൻ പോലും പാടില്ലെന്നാ. അഥവാ അവളെ ആരെങ്കിലും തൊട്ടാൽ.
അൽ ഫത്തലു, അവനെ പത്തലൂരി അടിക്കണമെന്നാണ് താർ മരുഭൂമിയിലെ നിയമം.
ദൈവമേ, കുറച്ച് ഗ്ലിസറിൻ കൂടി ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ പൊളിച്ചേനെ. അയ്യോ, എന്നാ പിന്നെ ഞാൻ. എനിക്ക് തന്നെ എന്നെ കുറിച്ച് ഓർത്ത് അഭിമാനം തോന്നിയിട്ട് വയ്യ. അവൻ കൈകെട്ടി അവളുടെ മുമ്പിൽ അവളെ തന്നെ നോക്കി നിൽക്കുന്നു.
ഇതെന്താ ഇങ്ങനെ? ഇങ്ങനെയല്ലല്ലോ വേണ്ടത്. എന്നോട് വന്ന് സോറി പറഞ്ഞ ആരോടും പറയരുതെന്ന് അപേക്ഷിച്ച് ഞാൻ പറയുന്ന എന്തും കേൾക്കാന്ന് പറയണ്ടേ? ഇങ്ങനെ ഇതെന്താ ചീമക്കൊന്ന വിഴുങ്ങിയ നീർക്കോലിയെ പോലെ. ആ എന്തായാലും കൊണ്ടുവന്ന പയറെടുത്ത് അരിഞ്ഞോ. അല്ല, പറയാനുള്ള എന്താന്ന് വെച്ചാ പറഞ്ഞോ. എന്തു പറയാൻ? എന്നോട് സോറി പറയാനല്ലേ വന്ന്, അത് പറഞ്ഞിട്ട് പൊക്കോ. ഞാനിത് ആരോടും പറയൂല, അതെന്റെ വിശാല മനസ്സാ. സോറിയോ? ഞാനെന്തിനാ സോറി പറയുന്നേ? അപ്പൊ അത് പറയാൻ വന്നതല്ലേ? അല്ലാലോ, മോളെന്താ കരുതിയേ? നീ ഇങ്ങനെയൊക്കെ എൻ്റെ മുമ്പിൽ വന്ന് പറയുമ്പോൾ ഞാൻ സോറിയും പറഞ്ഞ് നീ പറയുന്ന എന്തും കേൾക്കാം, ആരോടും ഇത് പറയില്ലെന്ന് ഞാൻ പറയുന്നോ? ദേവിയേ. എന്താ മോളെ വിളിച്ചോ? ഒന്ന് ദേവിയെ വിളിക്കാനും സമ്മതിക്കില്ലേ ദേവിയമ്മ. നീ നിന്റെ വാലുകളോട് പറയുന്ന ഞാൻ കേട്ടിരുന്നു. എന്താ പറഞ്ഞേ? ആ, എന്നെ കൊണ്ട് ഏതൊക്കെ അക്ഷരങ്ങളാ ക്ഷ ന ത പ വരപ്പിക്കും അല്ലേ? അയ്യോ, അതിലൊരക്ഷരം പറഞ്ഞില്ല. ഏത്? ഞാൻ ചോദിച്ചതിന് ഉത്തരം പറയടി. അത് ആരും എന്ത് പറയണമെന്നറിയാൻ നിന്നു. ഏത്? ഡോ, താൻ നോയിക്കോ, താൻ എന്നെ പീഡിപ്പിക്കാൻ ശ്രമിച്ചെന്ന് ഞാൻ എല്ലാവരോടും പറയും. പറഞ്ഞോ, ഞാനും പറയും. നീ വോഡ്ക കുടിച്ച് ബോധമില്ലാതെ വന്ന് ആനവായിലിട്ട പേട്ടത്തേങ്ങ പോലെ എന്റെ ചുണ്ടുകൾ കടിച്ചു വലിച്ച കാര്യം. അങ്ങനെ പറഞ്ഞാൽ ചിലപ്പോ നിന്നെ എനിക്ക് അവരങ്ങ് കെട്ടിച്ചേരും. നീ പറഞ്ഞാ നിനക്ക് തന്നെയാ കേട്ടോ. ദേവൻ ഇതും പറഞ്ഞ് തിരിഞ്ഞടന്നു. സൂര്യകിരീടം വീണുടഞ്ഞു. ആരു കിളി പറത്തി വായും തുറന്നവൻ പോകുന്നത് നോക്കി അവിടെ നിന്നു. ചേച്ചിയേ. എടി, ചേച്ചിയുടെ കാറ്റ് പോയെന്ന് തോന്നുന്നു, വിളിച്ചിട്ട് കേൾക്കുന്നില്ലല്ലോ. ഇനി ദേവേട്ടനെ വീണ്ടും കയറി കിസ് ചെയ്ത് കാണുവോ? ഏയ്, അങ്ങനെയാണെങ്കിൽ നമ്മൾ കാണൂലേ. ചേച്ചിയേ. ദേവുനാര് കുലുക്കി വിളിച്ചു. എന്താ? അതന്നെ ഞങ്ങൾക്കും ചോദിക്കാറുള്ളേ. എന്താ ചേച്ചി ഇതെവിടെയാ? ദേവേട്ടൻ എന്താ പറഞ്ഞേ? ആമി. ഒന്നുമില്ല. ആരും ഒന്നുമില്ലേ? അങ്ങനെ വരേണ്ടതല്ലല്ലോ. അങ്ങനെയൊക്കെ വരും. നിങ്ങളിത് എവിടെയായിരുന്നു? അത് പിന്നെ ദേവേട്ടൻ ചേച്ചിയുടെ അടുത്തേക്ക് വരുന്നുണ്ടപ്പോ ഞങ്ങൾ മാറിയെന്നാ. അങ്ങേരെൻ്റെ അടുത്തേക്ക് വരുമ്പോൾ നിങ്ങൾ എന്തിനാണ് മാറിത്തരുന്നേ? ആരും. അത് പിന്നെ ചേച്ചി നേരത്തെ പറഞ്ഞല്ലോ ഏട്ടൻ്റെ മൂക്കുകൊണ്ട് എന്തൊക്കെയോ വരപ്പിക്കുന്നു. അത് കാണാൻ എന്തോ അവിടെ ഉണ്ടായിരുന്നു ഞങ്ങൾ. എന്തോ അവിടെ ആ പടിയുടെ മുകളിൽ നിന്ന് ശരിക്കും കാണാം. മൂക്കൊണ്ടാകുമ്പോൾ മുകളിൽ നിന്ന് കൃത്യമായിട്ട് കാണും. അതാ ഞങ്ങൾ അങ്ങോട്ടേക്ക് പോയത്. ദേവ് കോണിപ്പടിയുടെ അവിടേക്ക് നോക്കി പറഞ്ഞു. ഓ, ഒളിച്ചിരിക്കായിരുന്നല്ലേ കുരിപ്പുകളെ. ചേച്ചി കൂൾ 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 വേണ്ട, ശമ്പുണ്ടോടി നീ പോടി. അല്ല ചേച്ചി, ചേച്ചി എന്താ ഇവിടെ കിളി പറത്തി നിന്നിരുന്നേ? ദേവേട്ടൻ എന്താ പറഞ്ഞേ? എന്തു പറയാൻ, എന്നെ പേടിയുണ്ട്. അല്ല പിന്നെ ആര് കിട്ടിയ അവസരം തള്ളി മറിച്ചു. ഒവ്വ, ഞങ്ങൾ കണ്ടിരുന്നു. എന്ത്? ആര്? ഏട്ടൻ എന്തോ പറഞ്ഞപ്പോ ചേച്ചി കാറ്റൂരി വിട്ട ബലൂണായത് കണ്ടിരുന്നു എന്ന്. അനു കണ്ടല്ലേ? കണ്ടു.
ഒരു മിന്നായം പോലെ കണ്ടു കാണും അല്ലേ?
എന്നാ വാ, നമുക്ക് റൂമിൽ പോവാം. കുറച്ച് കഴിഞ്ഞത് എല്ലാവരോടും യാത്ര പറഞ്ഞ് അബിയ ആമിയ ആരും ഇറങ്ങി. മൊത്തത്തിൽ അവിടെ ഒരു ഒളിച്ചുകളി തന്നെ ആയിരുന്നു. ആരു ദേവനെ കാണാതിരിക്കാൻ നോക്കുമ്പോൾ അബി വിച്ചുവിനെ കാണാതിരിക്കാൻ നോക്കും. അനുവിന് പിന്നെ കിച്ചുവിനെ കാണുമ്പോൾ പുച്ഛിക്കാൻ തോന്നിയെങ്കിലും പേടി കൊണ്ട് കൊച്ചൊന്നും ചെയ്യൂല, ആ വഴിക്ക് പോകൂല. പക്ഷെ ദേവ് മാത്രം മഹിയെ നോക്കി ചോര ഊറ്റും.
ദേവിയമ്മ പറഞ്ഞുകൊണ്ട് ദേവനും ജമ്മുവും മഹി രാത്രി ഭക്ഷണം അവിടുന്ന് കഴിച്ചിട്ട് പോവാന്ന് കരുതി. രാത്രി എല്ലാവരും ഭക്ഷണം കഴിക്കാനിരുന്നു. മോനെ ദേവാ, ഇന്ന് നിന്റെ ഇഷ്ടപ്പെട്ട കാന്താരി മുളക് ചമ്മന്തി ഉണ്ടാക്കിയിട്ടുണ്ട്. ദേവിയമ്മ. ദേവിയേ, എന്താടാ അമ്മയുടെ പേര് വിളിക്കുന്നേ? ഏയ്, ഞാൻ ഈ ദേവിയമ്മയെ വിളിച്ചല്ലടാ, ഭഗവതിയെ വിളിച്ചാ. മാക്രി ദേവൻ. ഓ മഹി. എന്താ നിനക്ക് ഇഷ്ടല്ലേ? അപ്പുറത്തെ വീട്ടിൽ നിന്ന് നല്ല കാന്താരി മുളക് കിട്ടി. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോ ഈ തരാൻ പറ്റിയില്ല. ദേവിയമ്മ ദേവന്റെ പ്ലേറ്റിലേക്ക് നല്ല കാന്താരി മുളക് ചമ്മന്തി അങ്ങോട്ട് വിളമ്പി. ചെറുപ്പം തൊട്ടേ അവന്റെ വീക്ക്നെസ് ആയിരുന്നു ദേവിയമ്മ ഉണ്ടാക്കുന്ന ചമ്മന്തി. നീ എന്താടാ കഴിക്കാണ്ടിരിക്കുന്നേ? സാധാരണ ഈ ചമ്മന്തി കിട്ടിയ പ്ലേറ്റിൽ നിന്ന് കണ്ണെടുക്കാത്ത നീയാണല്ലോ. എടാ അത് എല്ലാവരും തന്നെയാണ് നോക്കുന്നതെന്ന് കണ്ട ദേവൻ ചമ്മന്തി ചോറിൽ കൂട്ടി വായിലേക്ക് വെച്ചു. അവന്റെ കണ്ണൊക്കെ നിറയാൻ തുടങ്ങി. നീ ഇതെന്താടാ ഇങ്ങനെ എരിവലിക്കുന്നേ? അത്ര എരിവൊന്നുമില്ലല്ലോ, വെള്ളം കുടിക്ക്. വിച്ചാന് വെള്ളം എടുത്തു കൊടുത്തു. ദേവേട്ടന്റെ ചുണ്ടിനെന്ത് പറ്റി? എന്റെ ചുണ്ടിനെന്താ? ഒന്നുമില്ലല്ലോ. ദേവൻ ഇടയ്ക്കിടയ്ക്ക് എരിവലിച്ചുകൊണ്ട് പറഞ്ഞു. പിന്നെന്തിനാ ഇങ്ങനെ എരിവലിക്കുന്നേ? അത്ര എരിവൊന്നുമില്ലല്ലോ. ദേവു ആക്കി പറഞ്ഞു. ചുണ്ടിൽ വല്ലതും കടിച്ചോ ദേവേട്ടാ? അനു. നോക്കട്ടെ, നീ കാണിച്ചേ. ദേവിയമ്മ അവന്റെ മുഖം നേരാക്കിക്കൊണ്ട് നോക്കി. ഞാനിപ്പോ വരാം. ദേവിയമ്മ അടുക്കളയിൽ പോയൊരു ബ്രഷ് എടുത്തുകൊണ്ട് വന്നു. ആദ്യം നീ പോയിട്ടൊന്ന് പല്ലി വെച്ചിട്ട് വാ, നാറിയിട്ട് വയ്യ. ദേവിയമ്മേ. കാണിച്ചേ. ശരിയാട്ടോ, നിന്റെ ചുണ്ടെന്താ ഇങ്ങനെ ചോന്നിരിക്കുന്നേ? പട്ടി കടിച്ച ഇറച്ചിപ്പൊതി പോലെ. പറയടാ, നിന്നെ ആതിര എന്ന് പറയുന്ന ഉറുമ്പ് കടിച്ചു എന്ന് പറയടാ. ഞാൻ പറയട്ടെ, നല്ല രസമായിരിക്കും, പറയട്ടടാ. ജമ്മാവിന്റെ ചെവിയിൽ പറഞ്ഞു. തെണ്ടി ദേവൻ. അത് ഉറുമ്പ് കടിച്ചമ്മേ, അതവന് എരിവ് പറ്റാത്ത. കിച്ചു. അളിയാ thanks, നീ ഇങ്ങനെ ഒന്ന് പറഞ്ഞല്ലോ. ദേവൻ മനസ്സിൽ പറഞ്ഞു. ഹോ, എന്തോരം വലിയ ഉറുമ്പ കടിച്ചത്, കടിച്ച് കീറി വെച്ചിട്ടുണ്ട്. പെമ്പിള്ളേരെല്ലാം ചിരി അടക്കി പിടിച്ചിരിക്കുകയാണ്. ദൈവമേ, ആമസോൺ കാടുകളിൽ മാത്രം കാണപ്പെടുന്ന ഒരു പ്രത്യേകതരം ഉറുമ്പുണ്ട്, ആൻഡസ് ഗോണൻ എന്ന് പറയുന്നത്. കടിച്ച അപ്പം മരിക്കും. ആ ഉറുമ്പെങ്ങാനാണോടാ? അല്ലച്ചാ, ഇമാര് വെറുതെ പറയാ, ഒരു കുഞ്ഞി ഉറുമ്പ്, സാധാ നാടൻ ലോക്കൽ ഈ പഞ്ചായത്തിലുള്ള ഉറുമ്പ് കടിച്ചതാ. പക്ഷെ ഭയങ്കര വേദന. ദേവൻ എങ്ങനെയൊക്കെയോ പറഞ്ഞു. ഓ, ലോക്കൽ ഉറുമ്പായിരുന്നോ? ഞാൻ വിചാരിച്ച് ഇന്റർനാഷണൽ ആണെന്ന്. എന്നിട്ടാണോ ഈ കാന്താരി മുളക് ചമ്മന്തി കഴിച്ച്? നീ അവന് കുറച്ച് തണുത്ത വെള്ളം കൊടുക്ക്, രഘുവച്ചൻ പറഞ്ഞു. ദേവിയമ്മ വെള്ളമെടുക്കാൻ അടുക്കളയിലേക്ക് പോയി. അത്രയും നേരം പിടിച്ചു വെച്ചിരുന്ന ചിന്നുവിന്റെ ചിരി പൊട്ടി. അവളുടെ ചിരി കണ്ട് അനുവിനും ദേവനും പിടിച്ചു വെക്കാനായില്ല. അവരും ചിരിച്ചു.
ദേവൻ അവരെ നോക്കി പല്ല് കടിച്ചു. ദേവൻ കടിച്ചുകൊണ്ടിരിക്കുന്ന പല്ലുകൾക്കിടയിലേക്ക് ഒരു ചിക്കൻ കഷ്ണം തിരികിക്കൊണ്ട് ജമ്മു പറഞ്ഞു, അളിയ സാരല്ല, എല്ലാം നിന്റെ വിധി. ദൈവം കാത്തു രക്ഷിക്കട്ടെ എന്നെ, എൻ്റെ കുടുംബത്തെ. അല്ല നിന്നെ. ഡീ ചിന്നു നിർത്തി. പറ്റണ്ടേട്ടാ. ചിന്നു അനു ചിരിച്ചുകൊണ്ട് നോക്കിയതും തന്നെ നോക്കിക്കൊണ്ടിരിക്കുന്ന കിച്ചുവിന്റെ മുഖത്തേക്കാണ്. അതോടെ അവൾ ചിരി നിർത്തിയൊരു ഇളിയും പാസാക്കി അടങ്ങിയിരുന്നു. അവിടെ നിന്ന് ആ കുരിപ്പുകളെല്ലാം വെള്ളത്തിലാവുന്ന അറിയാവുന്നതുകൊണ്ട് ദേവനെ ചിന്നുവിനെയും കൊണ്ട് വീട്ടിലേക്ക് പോയി. രാത്രി പിള്ളേർ സെറ്റെല്ലാം കോൺഫറൻസ് കോൾ ചെയ്തു. ദേവേട്ടൻ പ്ലിങ്ങിയ കഥ അറിഞ്ഞപ്പോൾ തൊട്ട് ആര്യ ചേച്ചി ഒരേ കരച്ചിൽ. അത് നേരിട്ട് കാണാൻ പറ്റിയില്ലല്ലോ എന്ന് ഓർത്താണ്. എടി ചിന്നുവേ, നീ വേണം അങ്ങനെ പ്ലിങ്ങിയ കഥകളൊക്കെ എനിക്ക് പറഞ്ഞുതരാൻ, കേട്ടെങ്കിലും നിർവൃതി അടയാലോ. ആര്യ ചേച്ചി. അത് പിന്നെ പറയാനുണ്ടോ ചേച്ചി, എല്ലാം അറിയിച്ചിരിക്കും. ചിന്നു. ദേവേട്ടൻ്റെ പുണ്യാടി, നിന്നെപ്പോലൊരു അനിയത്തി. അനു. ചിന്നു, നിങ്ങൾക്ക് ഇവളറിയണ്ടേ, ഇവൾക്ക് പണ്ടേ ഒരു ആഗ്രഹമായിരുന്നു ഒരു ന്യൂസ് റീഡർ ആവണമെന്ന്. ആഹാ അബി. എടി നിനക്കിതൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റ് ഉണ്ടോ? നിനക്ക് ഭാവി ഉണ്ടോ നോക്കട്ടെ, എങ്ങനെയാ നീ ന്യൂസ് വായിക്കുന്നേ? ആമി. അങ്ങനെ പണ, ഞാൻ സ്വന്തമായിട്ട് എഴുതിയ ന്യൂസ് ഉണ്ട്, ഇപ്പൊ പറയാം. ചിന്നു. ആ എന്നാ പറ, എന്നിട്ട് ഞങ്ങൾ തീരുമാനിക്കും നിനക്ക് ന്യൂസ് റീഡിങ്ങിൽ ഭാവി ഉണ്ടോ എന്ന്. ഓക്കെ.
സകൃതകൃതാവായ നാട്ടുകാരെ ശ്രദ്ധിക്കുക, കലാപരിപാടികൾ തുടങ്ങാൻ ആരംഭിക്കാൻ.
അത്തള പിത്തള തവളാച്ചി ചുക്കമരിക്കുന്ന സൂളാപ്പ് മറിയം വന്ന് വിളക്കോതി ഫോ ഫോ ഫോ. എല്ലാവർക്കും ചിന്നു ന്യൂസിലേക്ക് സ്വാഗതം. ഇപ്പോൾ കിട്ടിയ ചൂടുള്ള വാർത്ത ചുണ്ടുപൊള്ളിയത് കാരണം സാവധാനം വായിക്കുന്നു. പ്രധാന വാർത്തകൾ. തക്കാളി പൊട്ടിത്തെറിച്ച 2 മരണം. ചിന്നമംഗലം തക്കാളി പൊട്ടിത്തെറിച്ച 2 മരണം. പരിക്കേറ്റ് 7 പേരെ മെഡിക്കൽ കോളേജിൽ എത്തിച്ചു. ഇന്നലെ രാത്രി ഏകദേശം 6 മണിയോടെയാണ് സംഭവം നടന്നത്. മരിച്ച 2 പേരുടെ മൃതദേഹങ്ങൾ കുരുവോട് സെമിത്തേരിയിൽ കുഴിച്ചിട്ടുവെങ്കിലും ഇന്ന് രാവിലെ 10 മണിയോടെ കുരു പൊട്ടിമുളച്ച് ചെടി വളർന്ന് തക്കാളി ഉണ്ടായി. ആളുകൾ കണ്ടാൽ ഭംഗി തോന്നുന്ന തക്കാളിക്ക് മുഖ്യമന്ത്രി പ്രായക്കര മസാല അപായ സൂചന പുറപ്പെടുവിച്ചു. ഏവരും ജാഗ്രതയോടെ തക്കാളിയുടെ അടുത്തേക്ക് പോകണമെന്നും ഉത്തരവിറക്കി. കർണാടകയിൽ ബോംബ് സ്ഫോടനം. പേരറിയാത്ത തീവ്രവാദികൾ കർണാടകയിൽ വീണ്ടും നാറ്റം ബോംബ് ആക്രമണം നടത്തി. സംഭവസ്ഥലത്ത് കുതിച്ചെത്തിയ പോലീസും പോലീസ് ഡോഗിന്റെ തീവ്രമായ അന്വേഷണത്തിൽ നിന്നും നാറ്റം ബോംബ് ഇടാൻ ഉപയോഗിക്കുന്നെന്ന് കരുതുന്ന വീര്യം കൂടിയ 4 ചക്കക്കുരുകൾ സംഭവസ്ഥലത്തു നിന്നും കണ്ടെടുത്തിട്ടുണ്ട്. മുള്ളാൻ മുട്ടി ഒരാൾ മരിച്ചു. അലുവാക്കുഴി കുരിശുമല റൂട്ടിലോടുന്ന മുള്ളാൻ എന്ന ബസ് മുട്ടിയിട്ടാണ് ഒരാൾ മരിച്ചത്. ഓട്ടോറിക്ഷ ഇടിച്ച ഒരാൾ പരിക്കേറ്റു. പരിക്കേറ്റ ഓട്ടോറിക്ഷയെ ICUവിൽ പ്രവേശിച്ചു. ഇതോടുകൂടി വാർത്താ ബുള്ളറ്റിൻ അവസാനിച്ചു. ആരും തല്ലിക്കൊന്നില്ലെങ്കിൽ അടുത്ത വാർത്താ ബുള്ളറ്റിനുമായി കാണും വരെ നന്ദി, നല്ല നമസ്കാരം.
സത്യം പറഞ്ഞാൽ ഞാൻ ഇത്രക്ക് പ്രതീക്ഷിച്ചില്ല. എന്ത് ഭ്രാന്ത്.
ഇതെന്തുവാടി? എങ്ങനെയുണ്ട് ചിന്നു? കൊള്ളാം, പൊളി സാധനം. ആമി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. എനിക്ക് ഭാവിയില്ലേടി? പിന്നെ നിനക്ക് ഭാവി മാത്രമല്ലടി, ഭൂതവും വർത്തമാനവും ഉണ്ട്. അറിഞ്ഞില്ല, ആരും പറഞ്ഞില്ല. സത്യം പറഞ്ഞ നീ കഴിവേറിയേറി കഴിവേറി ആയതാടി. ശ്ശോ, അല്ലേലും ഞാനൊരു സംഭവമാണ്. എടി, നീ സത്യം പറഞ്ഞൊരു സംഭവമല്ല, ഒരു വ്യക്തിയല്ല, ഒരു പ്രസ്ഥാനമല്ല, നീ ഒരു കൺട്രിയാടി, കൺട്രി. പോതാളെ ചിന്നു. എന്നാലും എൻ്റെ ചിന്നു എനിക്ക് ചിരിക്കാൻ വയ്യ. ഞാൻ സ്വന്തമായിട്ടൊരു യൂട്യൂബ് ചാനൽ തുടങ്ങും. ആഹാ, എന്താ പേര്? അനു. ചിന്നു കോമഡി ന്യൂസ്. കൊള്ളാം, അടിപൊളി. അവിടുന്ന് എന്നെ TV ചാനലിലേക്ക് വിളിക്കും. അങ്ങനെ നോൻ വലിയ പുള്ളിയാവും. ചിന്നു ഭാവിയിൽ വരുന്ന കാര്യങ്ങളോർത്ത് ധൃതങ്ക പുളകിതയായി. ദിവസങ്ങൾ കടന്നുപോയി. അനുവിന്റെയും ദേവിന്റെയൊക്കെ ഓണാവധി ഇന്നത്തോടെ തീരും. സിന്ന സിന്ന ആസൈ സറകടിക്കും ആസൈ വെണ്ണിലവ തൊട്ട് മുത്തമിട ആസൈ. അനു കണ്ണാടിക്കുമ്പിൽ നിന്ന് മുടി ചീകൊണ്ട് പാടുകയാണ്. അയ്യടാ, പെണ്ണിന്റെ ചിന്ന ചിന്ന ആശ കണ്ടില്ലേ? ആകാശത്തിൽ നിൽക്കുന്ന അമ്പിളിമാവിനെ തൊട്ട് ഉമ്മ വെക്കാനും ലോകായ ലോകം മുഴുവൻ ചുറ്റി വരാനും. ഓ, വളരെ ചെറിയ ആഗ്രഹമായി പോയി. ശരിയാ, ഈ പാട്ടെന്താ ഇങ്ങനെ? ആവോ, ഓരോരോ പാട്ടുകളെ. ഹൈ. അനു ചെന്ന് വാതിൽ തുറന്നു. മുന്നിലതാ നിൽക്കുന്നൊരു പറവ. ആരാ? ആ ചോദിക്കാൻ നീ ആരാ? മാറിക്ക്. അവൾ അനുവിനെ തള്ളിമാറ്റി ഉള്ളിലേക്ക് കയറി. ഹലോ, ഒന്ന് ഇന്നേ, എങ്ങോട്ടാ ഇടിച്ചെളി പോകുന്നേ? ഒരു വീട്ടിൽ വരുമ്പോ അതിന്റെ മര്യാദ കാണിക്കണ്ടേ? ദേവ്, ഇതൊക്കെ പറയാൻ നിങ്ങൾ ഈ വീട്ടിലെ മരുമോളെന്നല്ലല്ലോ, ജസ്റ്റ് താമസിക്കാൻ വലിഞ്ഞു കയറി വന്നവരല്ലേ? ഇതൊക്കെ പറയാൻ നീ ആരാ? അനു. ആഹാ, ഇതാരാ ആൻമോളോ? ദേവിയമ്മ. നിങ്ങൾ ഈ അവതാരത്തെ മറന്നോ ഗുയിസ്? കുറേയായി ഈ അവതാരത്തെ കൊണ്ടുവന്നിട്ട്. ഇവളാണ് ലവൾ. കിച്ചുവിൻ്റെ ഓഫീസിൽ വർക്ക് ചെയ്തിരുന്ന ലവൾ. കിച്ചുവിനെ കിസ് ചെയ്തൊരു അടിമേടിച്ച മുതൽ. ആമേ. അത്ര നേരം പിശാചിന്റെ മുഖമായിരുന്നവൾ പെട്ടെന്ന് ഡീസൻ്റായി. ആ, മോള് വരുമെന്ന് വിച്ചു പറഞ്ഞിരുന്നു. ആ, ഒരു ഫയൽ വാങ്ങിക്കാനുണ്ടായിരുന്നു. മക്കൾക്ക് ആന്നെ മനസ്സിലായില്ലേ? മോള് കിച്ചുവിൻ്റെയും വിച്ചുവിൻ്റെയും ഓഫീസിൽ വർക്ക് ചെയ്യുന്നതാ. ദേവിയമ്മ. ഓ. അനുവും ദേവും ആനെ നോക്കി ചിരിച്ചു. മോളെന്തായാലും വന്നല്ലേ, ഫുഡൊക്കെ കഴിച്ചിട്ട് പോയാൽ മതി കേട്ടോ. ദേവിയമ്മ. Why not അമ്മ? അമ്മയുടെ കൈ കൊണ്ടുണ്ടാക്കുന്ന ഫുഡ് കഴിച്ചിട്ട് കുറേയായി. ആ കൈപുണ്യം, ഹോ, എന്തൊരു സ്വാദ അമ്മ ഉണ്ടാക്കുന്ന ഫുഡിനൊക്കെ. സന്തോഷം മോളെ. മോളെ ദേവു, നീ കിച്ചുവിനെ വിളിക്ക്. ദേവിയമ്മ. ഏയ് വേണ്ട അമ്മ, ഞാൻ ഏട്ടൻ്റെ മുറി പോയി കണ്ടോളാം. ആണോ? അടുപ്പത്ത് ഉച്ചക്കുള്ള വെച്ചിട്ടുണ്ട്, ഞാൻ അതൊന്ന് പോയി നോക്കട്ടെ. മോള് പോയി കണ്ടോട്ടോ. ശരിയമ്മേ. ആൻ. ആ, നീ നേരത്തെ ചോദിച്ചില്ലേ ഇതൊക്കെ പറയാൻ ഞാൻ ആരാണെന്ന്? എന്നാ കേട്ടോ, ഞാനാ ഇവിടുത്തെ മരുമോള്, കിച്ചേട്ടൻ്റെ ഭാവി ഭാര്യ. ആൻ വലിയ ഗമയിൽ പറഞ്ഞു. അനുവിനാകെ വിറഞ്ഞ് കയറുന്നുണ്ടായിരുന്നു. ഒന്ന് പൊടി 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 പൊടി. അനു അവളെ നോക്കി ഒന്ന് പുച്ഛിച്ചിട്ട് റൂമിലേക്ക് പോയി. മിക്കവാറും ഞാൻ ആ ചാടക്കാരിയെ തല്ലിക്കൊല്ലും. അനു റൂമിലെത്തി പിറുവിറുത്തു. എടി, നിന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലേ കിച്ചണിന്റെ പുറകെ ഇങ്ങനെ ഒളിപ്പിച്ചോണ്ടൊരു സാധനം നടക്കുന്നുണ്ടെന്ന്? അന്ന് നീ പുച്ഛിച്ച് വിട്ടു. ലവളാ ലിവള്. ദേവ് റൂമിലേക്ക് വന്നുകൊണ്ട് പറഞ്ഞു. ലവളാണോ ലിവള്? യാ, ആദ്യം എനിക്ക് മനസ്സിലായില്ല. പിന്നെ ദേവിയമ്മ അവരുടെ കൂടെ വർക്ക് ചെയ്യുന്ന ആളാണെന്ന് പറഞ്ഞപ്പോഴാണ് മനസ്സിലായി. അഹങ്കാരം, കുശുമ്പ്, ജാട, അസൂയ, ഇല്ലാത്ത സൗന്ദര്യം ഉണ്ടെന്ന് വിശ്വസിക്കുക, ഇതിൻ്റെയൊക്കെ അസുഖങ്ങളുടെ കലവറയാണ് ആ കൊച്ച്. ദേവ്.
കണ്ടാലും പറയും. അവളിനി ഫുഡൊക്കെ കഴിച്ചിട്ട് പോവുള്ളൂ. ദേവു. അയ്യടാ, ഇവള് ഫയൽ മേടിച്ചങ്ങ് പൊക്കൂടെ, എനിക്ക് അങ്ങോട്ട് പിടിക്കുന്നില്ല. അനു. കിച്ചേട്ടുള്ളല്ലേ, ഇന്നിനി വൈകുന്നേരം പോയാൽ മതി എന്നാ തോന്നണേ. ദേവു. ആ കാലിന് ഒപ്പത്തിനൊപ്പം തുള്ളി കൊടുക്കുന്നുണ്ടാവും. അനു. ഇല്ലടി, കിച്ചേട്ടനവള് വലിയ ഇഷ്ടമൊന്നുമില്ല. ദേവു. അനുവിന് എന്തെന്നറിയാത്ത ദേഷ്യം കയറി വരുന്നുണ്ടായിരുന്നു. പെട്ടെന്ന് അനുവിന്റെ ഫോൺ റിങ് ചെയ്തു. അവൾ കോൾ അറ്റൻഡ് ചെയ്യാൻ ബാൽക്കണിയിലേക്ക് പോയി. അനു കോൾ അറ്റൻഡ് ചെയ്ത് സംസാരിച്ച് കഴിഞ്ഞ് തിരിയാൻ നിൽക്കുമ്പോഴാണ് കിച്ചു അവിടേക്ക് വന്ന്. അനുവിന് കിച്ചുവിനെ കണ്ടപ്പോൾ ആനിനെയാണ് ഓർമ്മ വന്ന്. കണ്ട പെൺപിള്ളേട്ടൊക്കെ പിന്നാലെ നടക്കുമല്ലേ, അതാവും ഇത്ര ജാട. എൻ്റെ പിന്നാലെ നടക്കാൻ ഒരാൾ പോലും ഇല്ലല്ലോ. സാരല്ല, അത് ഇങ്ങേർക്കറിയില്ലല്ലോ, കാണിച്ചു തരാം എൻ്റെ ഒരു ബുദ്ധി, എനിക്ക് ആളുണ്ടെന്ന് അറിയിച്ചു തരാം. അനു മനസ്സിൽ പറഞ്ഞുകൊണ്ട് ഫോണിലേക്ക് നോക്കി. ഏയ് ഇല്ലടാ, അങ്ങനെയൊന്നുമില്ല, പോവിടുന്ന്. അനു ചുമരുള്ള പെയിന്റ് കൈകൊണ്ട് ഉരച്ചെടുത്തുകൊണ്ട് ഫോൺ ചെവിയിൽ വെച്ചുകൊണ്ട് പറഞ്ഞു. കുട്ടി നാണാണ് ഉദ്ദേശിച്ചത്, പക്ഷേ പെയിന്റ് പറഞ്ഞു. ദൈവമേ, ഇവർക്ക് നല്ല വല്ല പെയിന്റ് അടിച്ചൂടെ? ആ പുട്ടി പിശാചിനെ കിട്ടിയിരുന്നെങ്കിൽ അവിടെ മോന്തയിൽ ഉരച്ച് ഈ ചുമലിൽ തേക്കായിരുന്നു. ഹോ, ആ പോയ ഭാഗത്തിന്റെ ഗ്ലേസിങ് കിട്ടുമായിരുന്നു. ഏയ് അതൊന്നും പറ്റൂല കേട്ടോ, ആരെങ്കിലും വന്നാലോ? വേണ്ട. അനു തകർത്ത് അഭിനയിക്കുകയാണ്. കിച്ചു അനുവിനെ ഒളിയണ്ണിട്ട് നോക്കി. ഇവളിതാരോടെ ഈ സംസാരിക്കുന്നത്? കിച്ചു ആത്മ. കിച്ചു തന്നെ നോക്കുന്നുണ്ടെന്ന് കണ്ടതും മനസ്സിൽ തുള്ളിച്ചാടി. ഓടാ, നീ ചുമ്മാ അറിയല്ലേ, എനിക്കറിയാം. കിച്ചു ഒന്ന് ചുമച്ചു.
ചുമ, ജലദോഷം, തുമ്മൽ, കഫക്കെട്ട് ഏതുമാകട്ടെ, തലമുറകൾ കൈമാറുന്ന ആയുർവേദത്തിന്റെ യഥാർത്ഥ ശക്തി കൃഷ്ണ തുളസി കഫ് സിറപ്പ് എന്നും.
പണ്ടാരം TV. ആ റിമോട്ട് എടുത്ത് TV ഓഫാക്കി. ഓക്കേടാ, ഞാൻ പിന്നെ വിളിക്കാം. I miss യുടാ. അനു വേഗം കോള് കട്ട് ചെയ്യുന്ന പോലെ കാണിച്ചു. എന്താ? ആരായിരുന്നു കോളില്? ആ നിങ്ങളെന്തിനാ അറിയുന്നേ? അല്ല, കൊഞ്ചി കുഴഞ്ഞ് സംസാരിക്കുന്നുണ്ട് ചോദിച്ചാ. ഞാൻ ആരോട് എങ്ങനെ സംസാരിച്ചാൽ നിങ്ങൾക്കെന്താ? അങ്ങനെയാണോ? എന്നാ ഇപ്പൊ കാണിച്ചു തരാടി. അനു ഇയാളിത് എന്ത് ചെയ്യുമെന്നുള്ള ഭാവത്തിൽ അവനെ നോക്കി. കിച്ചു പെട്ടെന്ന് അനുവിന്റെ കയ്യിലുള്ള ഫോൺ തട്ടിപ്പറിച്ചു. എന്നിട്ട് ഫോണിൽ താ. ഇല്ലെങ്കിൽ മര്യാദക്ക് തന്നോ. നിനക്ക് പുച്ചച്ചിരി കൂടുതലാ, വേണേ മേടിച്ചോ. കിച്ചു ഫോൺ പൊക്കി പിടിച്ചുകൊണ്ട് പറഞ്ഞു. അനു ചാടി അവന്റെ കയ്യിലിരിക്കുന്ന ഫോൺ മേടിക്കാൻ നോക്കി. ചെക്കന് ഒടുക്കത്തെ ഹൈറ്റാ. കാരാ എന്റെ ഫോൺ നാടാ മരപ്പൊട്ടി. മരപ്പൊട്ടിയോ? നീ പോടി മരമാക്രി. ഫോൺ നാടാ. ഇല്ല, തരൂല. കിച്ചു ഫോൺ ബാക്കിലേക്ക് ഒളിപ്പിച്ചു. അനു കിച്ചുവിന്റെ അടുത്തേക്ക് ചേർന്ന് നിന്ന് അവന്റെ ബാക്കിൽ പിടിച്ചിരിക്കുന്ന ഫോൺ വാങ്ങിക്കാൻ നോക്കി. അവൾ പിടിക്കാൻ വരുമ്പോൾ അവൻ ഫോൺ മറ്റേ കൈയിലേക്ക് മാറ്റി പിടിക്കും. കിച്ചു! എവിടെ നിന്നോ ഒരലർച്ച കേട്ട് അനുവും കിച്ചുവും തിരിഞ്ഞു നോക്കി. അവിടെ മുഖമൊക്കെ ചോപ്പിച്ച് രണ്ടിനെയും ദഹിപ്പിക്കുന്ന നോട്ടമായി നിൽക്കുന്ന ആൻ. കയ്യിലൊരു ഗ്ലാസ് ജ്യൂസും. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം. അപ്പോൾ എല്ലാവർക്കും ഷാപ്പി പോണം. എന്തോന്ന്? അല്ല, ഹാപ്പി ഓണം.